നമസ്കാരം, Pravasi Malayali പ്ലസിലേക്ക് പ്രിയ പ്രവാസികൾക്ക് സ്വാഗതം. ഓണമൊക്കെ വരാൻ പോവുകയാണ്. പ്രവാസികൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില വാർത്തകളുണ്ട്. ഒപ്പം കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, അല്ലാതെയും പ്രവാസികൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ആദ്യമേ തന്നെ പ്രവാസികൾ ഈ ഓണത്തിന് അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ടല്ലോ, നമുക്ക് അതിലേക്ക് കടക്കാല്ലേ?
Pravasi മലയാളികൾക്ക് ഓണത്തിന് നാട്ടിലെത്താൻ ഇരുന്നൂറ് ദിർഹത്തിന്, അതായത് നാലായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് വിമാന ടിക്കറ്റ് സ്പെഷ്യൽ ഫ്ലൈറ്റിൽ ലഭിക്കും. അപ്പോൾ നിങ്ങൾ എത്ര പേരാണ് ഇപ്പോൾ ഓണത്തിന് വേണ്ടി റെഡി ആയിട്ടിരിക്കുന്നത്? ഇനിയും ടിക്കറ്റ് എടുക്കാത്തവരുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ ഫ്ലൈറ്റ് ഉണ്ട്, നാലായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയേ ആകുകയുള്ളൂ. ഇതുകൂടാതെ നാൽപ്പത് കിലോ ബാഗേജും ഏഴ് കിലോ ഹാൻഡ് ബാഗേജ് അലവൻസും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം സാധനങ്ങളും കൊണ്ടുവരാം. ഫുജൈറയിൽ നിന്ന് കൊച്ചി, കോഴിക്കോട് സെക്ടറുകളിലേക്ക് ഇരുപത് മുതൽ സെപ്റ്റംബർ എട്ട് വരെയാണ് അൽഹിന്ദ് ട്രാവൽസ് ഓപ്പറേറ്റ് ചെയ്യുന്ന പ്രത്യേക വിമാന സർവീസ് ഉള്ളത്. ഈ വിമാനങ്ങളിൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഷാർജ, ദുബായ് എമിറേറ്റുകളിൽ നിന്ന് ഫുജൈറയിലേക്കും തികച്ചും സൗജന്യമായി ബസ് സർവീസ് ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് Alhind Travels head of operations Arun Radhakrishnan പറഞ്ഞു. സെപ്റ്റംബർ എട്ടിനകം കുറഞ്ഞ നിരക്കിൽ യു എ ഇയിൽ എത്താനും സൗകര്യമുണ്ട്. യു എ ഇയിൽ ഇരുപത്തിയാറിന് സ്കൂൾ തുറക്കാനിരിക്കെ കേരളത്തിൽ നിന്ന് യു എ ഇയിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്ക് നാലിരട്ടി വരെ കൂട്ടിയിട്ടുണ്ട് വിമാന കമ്പനികൾ. കണക്ഷൻ വിമാനങ്ങൾ പോലും ഈ തുകയാണ് ഈടാക്കുന്നത്. എന്നാൽ പ്രത്യേക വിമാനത്തിൽ കൊച്ചി, കോഴിക്കോട് സെക്ടറിൽ നിന്ന് ഫുജൈറയിലേക്ക് ഈ മാസം ഇരുപത്തഞ്ച് മുതൽ സെപ്റ്റംബർ എട്ട് വരെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ദിർഹത്തിന് ടിക്കറ്റ് ലഭ്യമാകുമെന്ന് അരുൺ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നാട്ടിൽ നിന്ന് വിരുന്ന് വരുന്നവർക്ക് മുപ്പത് കിലോ ബാഗേജാണ് അനുവദിക്കുക. വിവരങ്ങൾക്ക് zero five zero one three seven zero three seven two എന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. സെക്ടർ പുറപ്പെടുന്ന സമയം, എത്തുന്ന സമയം: ഫുജൈറ കോഴിക്കോട് വൈകിട്ട് നാലര, രാത്രി പത്ത് മണി. ഫുജൈറ കൊച്ചി വെളുപ്പിന് മൂന്ന് മണിക്ക് പുറപ്പെടുന്നു, രാവിലെ എട്ടരയ്ക്ക് എത്തുന്നു. കൊച്ചി ഫുജൈറ രാത്രി പതിനൊന്ന് പത്ത്, വെളുപ്പിന് രണ്ട് മണിക്ക് എത്തും. കോഴിക്കോട് ഫുജൈറ ഉച്ചയ്ക്ക് രണ്ട് പന്ത്രണ്ട് മുക്കാലിന് എടുക്കും, വൈകിട്ട് മൂന്നരയ്ക്ക് എത്തും. അപ്പോൾ ഒരു സ്പെഷ്യൽ ഫ്ലൈറ്റ് ഉണ്ട്. അപ്പോൾ ഇതിന് ഇത് ഇത്രയായിട്ടും ഇനി ടിക്കറ്റ് നിരക്ക് കൂടിയത് കൊണ്ട് ഇപ്രാവശ്യം നാട്ടിലേക്ക് ഓണത്തിന് വരാൻ പറ്റില്ലല്ലോ എന്ന് സങ്കടപ്പെട്ടിരിക്കുന്നവരുണ്ടെങ്കിൽ ഈ അവസരം വളരെ നല്ലതാണ്. നിങ്ങൾക്ക് ചുരുങ്ങിയ ചെലവിൽ തന്നെ പോയി തിരിച്ചു വരാൻ സാധിക്കും.
പക്ഷെ അപ്പോഴും ഈ വിദ്യാഭ്യാസ മേഖലയിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾക്കുണ്ടാകുന്ന ഒരു പണി എന്ന് പറയുന്നത്, ഈ വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പോൾ ഉണ്ടാകുന്ന രണ്ട് മാസമൊക്കെ തന്നെ അവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥികൾക്കല്ല ഈ അധ്യാപകർക്കും അനധ്യാപകരായിട്ടുള്ളവർക്കൊക്കെ ഈ പണത്തോട് കൂടിയുള്ള, അതായത് ശമ്പളത്തോട് കൂടിയുള്ള അവധിയാണല്ലോ.
ഇവർക്ക് ആ
അപ്പോൾ ഇരുപത്തി ആറാം തീയതി സ്കൂൾ തുറക്കുമ്പോൾ പിന്നീട് അവർക്കുണ്ടാകുന്ന ആ കാലഘട്ടത്തിൽ ഔട്ട് ഓഫ് കൺട്രി പോകാൻ പാടില്ല എന്നൊരു നിബന്ധനയുണ്ട്. അപ്പോൾ ഓണത്തിന് ഇപ്പോൾ എത്ര ഫ്ലൈറ്റ് ടിക്കറ്റ് കുറവാണെങ്കിലും അങ്ങനെ ഔട്ട് ഓഫ് കൺട്രി വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്കൊരു മെമ്മോ വരുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ഒരു വശവും ഉണ്ട് എന്നുള്ളതാണ്.
പക്ഷെ ഓണത്തിന് അവർക്ക് അവധി ഉണ്ടായിരിക്കും.
അവർക്ക് അങ്ങനെ അവധിയില്ല.
അത് ശരി.
Pravasi pravasi സംഘടനകൾ ചേർന്ന് അവിടെ എനിക്ക് തോന്നുന്നു ഞാൻ പല പ്രവാസികളോട് സംസാരിക്കുമ്പോൾ മനസ്സിലായതാണ്, ഒരു മാസമൊക്കെ അവർക്ക് ഓണാണ്. അതായത് ഓരോ സംഘടനയിലുമുള്ള ഓണാഘോഷം അങ്ങനെയുള്ള പരിപാടി മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്.
ഉം, ഉം, ഉം.
എന്തായാലും നമുക്കറിയില്ല, എന്തായാലും ഈ വിദ്യാഭ്യാസ മേഖലയിൽ അല്ലാത്ത ആൾക്കാർക്കൊക്കെ പ്രയോജനപ്പെടുത്താമല്ലോ നാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയ്ക്കുള്ള വിമാന ടിക്കറ്റ്. ഇപ്പോൾ തിരുവനന്തപുരം സ്വദേശിക്ക് പോലും കൊച്ചിയിൽ ഇറങ്ങിയാൽ പിന്നെ ഒരു മെട്രോ കയറിയാൽ മതി, അല്ല ക്ഷമിക്കണം, ഒരു വന്ദേ ഭാരത് കയറിയാൽ മതിയല്ലോ നാട്ടിലെത്താനായിട്ട്, അല്ലെങ്കിൽ ട്രെയിൻ പിടിച്ചാൽ മതിയല്ലോ.
മതിയല്ലോ.
എന്തായാലും ഓണത്തിന് കഴിയുന്നതും നമുക്ക് നാട്ടിൽ തന്നെ സദ്യ ഉണ്ണാമെന്നാണ് ഈ പറയുന്ന കാര്യങ്ങൾ. ഇനി തലശ്ശേരി ബിരിയാണിയുടെ ആഗോള പെരുമ ആകാശോളം ഉയർത്തിയിരിക്കുകയാണ് എമിറേറ്റ്സ്. യു എ ഇയുടെ ഔദ്യോഗിക എയർലൈനായ എമിറേറ്റ്സിന്റെ മെനുവിലാണ് തലശ്ശേരി ബിരിയാണി പുതുതായി ഇടം പിടിച്ചിരിക്കുന്നത്. ഇനി എമിറേറ്റ്സ് എയർലൈൻ യാത്രക്കാർക്ക് നാട്ടുരുചി ആസ്വദിക്കാം, അതും ആകാശത്തിരുന്നു കൊണ്ട്. ഡിന്നർ വിഭാഗത്തിൽ തലശ്ശേരി ബിരിയാണിക്ക് പുറമെ കുക്കുംബർ റൈത്തയും പനീർ ചെട്ടിനാടുമാണ് ഇടം നേടിയിരിക്കുന്നത്. കേരളം ഉൾപ്പെടെ ഇന്ത്യൻ സെക്ടറുകളിലെ യാത്രക്കാർക്ക് ബിരിയാണി കഴിച്ച് ഇന്ത്യൻ മസാല ചായയും കുടിച്ച് യാത്ര അവിസ്മരണീയമാക്കാം. നാടിന്റെ പെരുമ ആകാശ റിപ്പീറ്റ് നാടിന്റെ പെരുമ ആകാശത്തോളം ഉയർത്തിയ എമിറേറ്റ്സിന് ബിഗ് സല്യൂട്ട് നൽകുകയാണ് തലശ്ശേരിക്കാരും ആഗോള മലയാളികളും. തലശ്ശേരി ബിരിയാണിയുടെ ആഗോള പ്രശസ്തിക്കൊപ്പം ഇതിന് ഉപയോഗിക്കുന്ന ജീരകശാല അരിയുടെ കയറ്റുമതിയും വർദ്ധിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ്. ഒരു മാസം മുൻപ് കിലോയ്ക്ക് നൂറ്റി ഇരുപത് രൂപയ്ക്ക് ലഭിച്ചിരുന്ന അരി നാട്ടിൽ കല്യാണ സീസണിൽ തുടങ്ങിയതോടുകൂടി നൂറ്റി എൺപത്തിരണ്ട് രൂപയായിരിക്കുകയാണ്. പുതിയ സാഹചര്യത്തിൽ ജീരകശാല അരിയുടെ വില ഇനിയും ഉയരുമെന്നാണ് സൂചന. തിരൂരിൽ നിന്ന് ഈ മയ്യഴിയിൽ എത്തിയ ബനാറസ് അബ്ദുൽ റിപ്പീറ്റ് അബ്ദുൾ അബ്ദുള്ള ആ റിപ്പീറ്റ് ബനാറസ് അബ്ദുള്ളയാണ് തലശ്ശേരിക്ക് ഈ വിഭവം പരിചയപ്പെടുത്തിയ എന്നതാണ് പഴമക്കാർ പറയുന്നത്.
അബ്ദുള്ള.
ആദ്യകാലത്ത് മാഹിയിലും തലശ്ശേരിയും ഉൾപ്പെടെ കണ്ണൂരിന്റെ ചില പ്രദേശങ്ങളിൽ മാത്രമാണ് ഈ ബിരിയാണിക്ക് ജീരകശാല അരി ഉപയോഗിച്ചിരുന്നത്. മറ്റ് സ്ഥലങ്ങളിൽ ബസ്മതി അരിയാണ് തയ്യാറാക്കിക്കൊണ്ടിരുന്നത്. എന്നാൽ തനത് രുചിക്കായി ഇപ്പോഴും മിക്കയിടങ്ങളിലും ജീരകശാല അരി ഉപയോഗിച്ച് തന്നെയാണ് ഈ തലശ്ശേരി ദം ബിരിയാണി പാചകം ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ വീട്ടിലൊക്കെ തന്നെ ബിരിയാണി ഇപ്പൊ ഉണ്ടാക്കുകയാണെങ്കിൽ ജീരകശാല അരിയൊക്കെയാണല്ലോ നമ്മൾ വാങ്ങി കഴിക്കുക എന്നുള്ളതാണ്.
അതെ അതെ അതെ.
എന്തായാലും വലിയൊരു കാര്യമല്ലേ അങ്ങ് ആകാശത്തിരുന്ന് നമുക്ക്.
പക്ഷെ എനിക്കിഷ്ടം ബസുമതി അരിയാ, നീളത്തിലുള്ള അരിയാ.
ആ പക്ഷെ എനിക്കിഷ്ടം ജീരകശാല അരിയാണ്. ഉം ആ വലിയ അരി വേണം.
ജീരകശാല അത് ചെറു ചെറിയതായിരിക്കും. എനിക്ക് ബിരിയാണി എന്ന് പറഞ്ഞാൽ വലിയ അരി വേണം.
ഓക്കെ, അപ്പൊ എന്തായാലും ആകാശത്തിരുന്ന് ബിരിയാണി കഴിക്കുക എന്നുള്ളതാണ് ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. എന്തായാലും എയർ ഇന്ത്യക്ക് തോന്നിയില്ലല്ലോ, പകരം അവിടെ എമിറേറ്റ്സിനും തോന്നിയില്ല, അത് തന്നെ വലിയ കാര്യം.
അതെ.
മറ്റു വാർത്തയിലേക്ക് കടക്കാം.
അസഹനീയമായ കാലാവസ്ഥയിൽ വലഞ്ഞ പ്രവാസി സമൂഹം. യു എ ഇയിൽ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഉയർന്ന താപനിലയാണ് രേഖപ്പെടുത്തുന്നത്. വരും ദിവസങ്ങളിൽ ചൂട് നാൽപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസിലെത്തുമെന്നാണ് റിപ്പോർട്ട്. ഇന്ന് കാലാവസ്ഥ മേഘാവൃതമായിരിക്കുമെന്ന് യു എ ഇ ദേശീയ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. മിതമായ ചൂടുകാറ്റ് വീശാനും അത് മണിക്കൂറിൽ പത്ത് മുതൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ വേഗതയിൽ മുപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുമെന്നും അറിയിപ്പുണ്ട്. അബുദാബിയിൽ നാൽപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസിലും ദുബായിൽ നാൽപ്പത്തൊന്ന് ഡിഗ്രി സെൽഷ്യസിലും താപനില എത്തും. ഉൾപ്രദേശങ്ങളിൽ ചൂട് നാൽപ്പത്തി ആറ് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നേക്കും. നാൽപ്പത്തേഴ് പോയിന്റ് നാലാണ് ഇന്നലെ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന താപനില.
അബുദാബിയിൽ രാത്രികാലങ്ങളിൽ താപനില മുപ്പത്തൊന്ന് ഡിഗ്രി സെൽഷ്യസിലേക്കും ദുബായിൽ മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസിലേക്കും താഴാൻ സാധ്യതയുണ്ട്. ഷാർജയിൽ താപനില മുപ്പത് ഡിഗ്രി സെൽഷ്യസിനും നാൽപ്പത്തൊന്ന് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കും. അൽറുവൈസ്, മൊസേറ തുടങ്ങിയ മറ്റു പ്രദേശങ്ങളിൽ കുറഞ്ഞത് മുപ്പത് ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. ചില പ്രദേശങ്ങളിൽ മൂടൽമഞ്ഞ് രൂപപ്പെടാനും സാധ്യതയുണ്ട്.
പ്രവാസികൾക്ക് ഇത് വലിയ രീതിയിൽ തന്നെയാണ് ഈ ഒരു കാലാവസ്ഥാ വ്യതിയാനം അനുഭവപ്പെടുന്നത് എന്നുള്ളതാണ്.
അതെ,
ഇനി സന്ദർശക വിസ ചട്ടങ്ങളിൽ വമ്പൻ പരിഷ്കാരം ഏർപ്പെടുത്താനുള്ള നിർദ്ദേശവുമായി കുവൈറ്റ് ഭരണകൂടം. പരിഷ്കരണത്തിന്റെ ഭാഗമായി വിസിറ്റ് വിസയിൽ കുടുംബാംഗങ്ങളെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന പ്രവാസികൾക്കുള്ള മിനിമം ശമ്പള നിബന്ധന കുവൈറ്റ് നിർത്തലാക്കിയത് കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട കുറച്ചുകൂടി കാര്യങ്ങളും വിശദ വിശദാംശങ്ങളുമാണ് ഇന്ന് പറയുന്നത്. തുറന്ന സമീപനം വളർത്തുന്നതിനും സാമൂഹിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ടാണ് പരിഷ്കാരം നടപ്പാക്കുന്നത്. ജനറൽ റെസിഡൻസ് വകുപ്പിന്റെ ഇലക്ട്രോണിക് സർവീസിന് അഡ്മിനിസ്ട്രേഷനിലെ കേണൽ അബ്ദുൾ അസീസ് കദിരിയാണ് പുതിയ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നേരത്തെ ബന്ധുക്കളെ സ്പോൺസർ ചെയ്യുന്നതിന് പ്രവാസികൾക്ക് പ്രത്യേക വരുമാന പരിധി നിർബന്ധമായിരുന്നു. പുതിയ പരിഷ്കാരം നടപ്പാക്കുന്നതോടുകൂടി ദീർഘകാലമായി പ്രവാസികൾ നേരിടുന്ന സാമ്പത്തിക വെല്ലുവിളിയാണ് ഒഴിവാകുന്നത്. പുതിയ പരിഷ്കരണ അല്ലെങ്കിൽ പരിഷ്കാരം അനുസരിച്ച് നാല് വിഭാഗങ്ങൾക്കാണ് ടൂറിസ്റ്റ് വിസയ്ക്ക് അർഹതയുള്ളത്. ഓരോന്നിനും ഒന്നിലധികം ഓപ്ഷനുകളും ഉണ്ട്. നിയമപരമായി കുവൈറ്റിൽ താമസിക്കുന്ന ഏതൊരാൾക്കും വരുമാനം പരിഗണിക്കാതെ തന്നെ കുടുംബാംഗങ്ങളെ ഹോസ്റ്റൽ ഹോസ്റ്റ് ചെയ്യാൻ അപേക്ഷിക്കാം എന്നുള്ളതാണ്. കൂടാതെ ജനറൽ അഡ്മിനിസ്ട്രേഷൻ ഓഫ് ഇൻഫർമേഷൻ സിസ്റ്റവുമായി സഹകരിച്ച് വികസിപ്പിച്ചെടുത്ത കുവൈറ്റ് വിസ പ്ലാറ്റ്ഫോമിലൂടെ വിസ അപേക്ഷാ നടപടികൾ പൂർണ്ണമായി ഡിജിറ്റൽ പരിവർത്തനത്തിന് വിധേയമാക്കിയിട്ടുമുണ്ട്. അടുത്ത ബന്ധുക്കൾക്ക് മാത്രമല്ല അകന്ന ബന്ധുക്കൾക്കും ടൂറിസ്റ്റ് വിസയ്ക്ക് അവസരം ഒരുക്കും. വിസ നടപടിക്രമങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനും കുടുംബ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും പുതിയ പരിഷ്കാരം ലക്ഷ്യമിടുന്നുവെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കുവൈറ്റിലേക്ക് കൂടുതൽ സന്ദർശകരെ ആകർഷിക്കാനും അവർക്ക് പ്രത്യേക ടൂറിസം അനുഭവം നൽകാനുമാണ് ഈ പുതിയ നീക്കം.
കുടുംബത്തിനു വേണ്ടി വർഷങ്ങളോളം വീടും നാടും വിട്ടുമാറി നിൽക്കുന്നവരാണ് പ്രവാസികൾ. കഷ്ടപ്പാടുകൾക്ക് പുറമെ കുടുംബത്തെ കാണാൻ സാധിക്കുന്നില്ല എന്നതാകും ഇവരുടെ ഏറ്റവും വലിയ വിഷമം.
അതെ,
അധിക ചെലവ് കാരണമാണ് പലരും കുടുംബത്തെ ഒപ്പം കൂട്ടാത്തത്. എന്നാൽ ദുബായിൽ താമസിക്കുന്ന പ്രവാസികൾക്ക് കുടുംബത്തോടൊപ്പം താമസിക്കാൻ പറ്റിയ ചില പ്രദേശങ്ങളുണ്ട്. മക്കളെ സ്കൂളിൽ ചേർക്കാനും ഏറ്റവും ഉത്തമമായ പ്രദേശമാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം ഒരു ലക്ഷത്തി അമ്പതിനായിരത്തിലധികം കുടുംബങ്ങൾ ദുബായിലേക്ക് ചേക്കേറിയെന്നാണ് റിപ്പോർട്ട്. ഇരുന്നൂറ്റി പതിനഞ്ചിലധികം സ്വകാര്യ സ്കൂളുകളാണ് ഇവിടെയുള്ളത്. യാത്രാസമയം, സ്കൂൾ പ്രവേശന ഫീസ്, താമസ സ്ഥലത്തെ വാടക തുടങ്ങിയവയെല്ലാം കണക്കിലെടുത്തു വേണം ഇവയെല്ലാം തീരുമാനിക്കാൻ. ഇത്തരത്തിലുള്ള ചില സ്ഥലങ്ങൾ നോക്കാം. ദുബായ് ഹിൽസ് എസ്റ്റേറ്റ് അൽഖൈൽ റോഡിന് സമീപത്താണ് ദുബായ് ഹിൽസ് എസ്റ്റേറ്റ് സ്ഥിതി ചെയ്യുന്നത്. പാർക്കുകൾ, സ്പോർട്സ് സോണുകൾ, ദുബായ് ഹിൽ മോൾ, പ്രധാന വിദ്യാഭ്യാസ മെഡിക്കൽ സൗകര്യങ്ങൾ എന്നിവയ്ക്കെല്ലാം വളരെ പേരുകേട്ട സ്ഥലമാണ് ഇത്.
നിരവധി സ്കൂളുകളാണ് ഈ ഈ സ്ഥലത്തുള്ളത്. അതും വെറും പത്ത് മിനിറ്റിൽ താഴെ മാത്രം ദൂരത്തിലാണ് ഇതെല്ലാം ഉള്ളത്.
നടന്നു പോയാൽ
നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അതുപോലെ അറേബ്യൻ റാഞ്ചസ്, വിശാലമായ പച്ചപ്പുള്ള സ്ഥലങ്ങൾ, പാർക്കുകൾ, കുതിരസവാരി, ഉന്നത നിലവാരമുള്ള സ്കൂളുകൾ തുടങ്ങി എല്ലാ സൗകര്യങ്ങളും ഈ പ്രദേശത്തുണ്ട്. Jumeirah English speaking school, Ranches primary school എന്നീ രണ്ട് സ്കൂളുകളും പ്രവാസികളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകുന്നവയാണ്. ഭാഷയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുള്ള കുട്ടികൾക്ക് ഇവ പ്രത്യേക പരിശീലനവും നൽകുന്നുണ്ട്.
എന്തായാലും അവരവരുടെ വരുമാനവും അതുപോലെ തന്നെ ഈ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും ഒക്കെ നോക്കിയിട്ട് തീരുമാനമെടുക്കുക.
അതെ, തീരുമാനമെടുക്കുക.
ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനമാണല്ലോ നാളെ. അപ്പോൾ ഒരു എല്ലായ്പ്പോഴുമുള്ള ഒരു പതിവാണല്ലോ ബുർജ് ഖലീഫയിൽ നമ്മൾ കാണുന്ന ആ കാഴ്ച എന്ന് പറയുന്നത്. നാളെ ബുർജ് ഖലീഫ ത്രിവർണ്ണമണിയും എന്നൊരു വാർത്ത വരികയാണ്. ഓഗസ്റ്റ് പതിനഞ്ചിന്റെ പ്രാദേശിക സമയം രാത്രി ഏഴ് അൻപതിനായിരിക്കും ഇത് ഉണ്ടാവുന്നത്. യു എ ഇയിലെ ഏറ്റവും വലിയ കാണാറുണ്ട് ആദര സൂചകമായിട്ട്.
ബുർജ് ഖലീഫയിൽ എപ്പോഴും ഇങ്ങനെ നമ്മൾ എപ്പോഴും അത് ഇന്ത്യയോടുള്ള ഒരു ആദര സൂചകമായി എപ്പോഴും ബുർജ് ഖലീഫ ത്രിവർണ്ണമണിഞ്ഞ് നമ്മളെ കാണാറുണ്ട്.
എനിക്ക് തോന്നുന്നു നമ്മുടെ ഇന്ത്യയിൽ പോലും അങ്ങനെ ഒരു അല്ലെ സംഭവമില്ല.
സംഭവമില്ല. അതിനേക്കാൾ കൂടുതൽ വിദേശീയരായ പ്രവാസികളാണ് ഏറ്റവും കൂടുതൽ ഇതിനെല്ലാം ശ്രദ്ധിക്കുന്നത്.
അതെ, യു എ ഇയിലെ ഏറ്റവും വലിയ പ്രവാസ സമൂഹമാണ് ഇന്ത്യക്കാർ. ചൂട് കണക്കിലെടുത്ത് ഇത്തവണ കൗൺസിലേറ്റ് ഉൾപ്പെടെ ഇന്ത്യൻ മിഷനുകളിൽ പതാക ഉയർത്തൽ ചടങ്ങ് നേരത്തെ നടക്കും. ഇത്തവണയും ലോകത്തെ ഏറ്റവും ഉയരമുള്ള കെട്ടിടത്തിൽ മൂവർണ്ണക്കൊടി മിന്നും. ഒപ്പം പ്രവാസ സമൂഹം വിപുലമായി തന്നെ ആഘോഷിക്കുകയും ചെയ്യും. ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനത്തിൽ യു എ ഇ ഭരണാധികാരികളുടെ ആശംസകൾ കൈമാറാറുണ്ട്. ചൂട് കണക്കിലെടുത്ത് ഇത്തവണ കോൺസുലേറ്റിൽ ഉൾപ്പെടെ ഇന്ത്യൻ മിഷനുകളിൽ പതാക ഉയർത്താൻ ചടങ്ങ് വളരെ നേരത്തെ ആയിരിക്കും നടക്കുന്നത്. ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റിൽ രാവിലെ ആറ് മുപ്പതിന് പതാക ഉയർത്തും. ആറ് മണി മുതൽ പ്രവേശനം അനുവദിക്കും. അബുദാബിയിലെ ഇന്ത്യൻ എംബസിയിൽ രാവിലെ ഏഴ് പതിനഞ്ചിനായിരിക്കും പതാക ഉയർത്തുക. വിവിധ കലാപരിപാടികളും എംബസികൾക്ക് കീഴിൽ നടക്കും. ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റിൽ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളോടനുബന്ധിച്ച് നടത്തിയ രക്തദാന ചടങ്ങിൽ ഇരുന്നൂറ്റി എഴുപത് പേർ പങ്കെടുത്തു. ഗൾഫ് രാജ്യങ്ങളിലെ ഇന്ത്യൻ എംബസികളിൽ ഇതിനോടകം തന്നെ വിപുലമായ ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. എന്തായാലും അതിലൊരു അഭിമാനം തന്നെയാണ് നമുക്കുള്ളത്.
അഭിമാനം തന്നെയാണ്.
ഓരോ ഘട്ടത്തിലും ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ, ഇപ്പോൾ ഓണം വരുമ്പോഴും നമുക്ക് പ്രവാസികൾക്ക് അത് ബോണ ബോണസ് അതുപോലെ തന്നെ സമ്മാനങ്ങൾ എന്നിവയൊക്കെ തന്നെ ലഭിക്കാറുമുണ്ട്.
അതെ അതെ.
എന്തായാലും വലിയ സന്തോഷം പ്രവാസികളെയും നമ്മളെ ഇന്ത്യക്കാരെയും മാറോട് ചേർത്ത് പിടിക്കുന്നതിൽ വലിയ സന്തോഷവും അഭിമാനവും.
അല്ലെങ്കിലും ഓണവും അതുപോലത്തെയുള്ള മറ്റ് വിശേഷങ്ങളെല്ലാം തന്നെ കേരളീയരേക്കാൾ കൂടുതൽ ആഘോഷിക്കുന്നത് കേരളത്തിൽ നിന്നും പുറത്തു പോയിട്ടുള്ള കേരളീയരാണ്.
അതെ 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 പ്രവാസി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു മാസമൊക്കെയാണ് ഇവിടെ ഓണം ആഘോഷിക്കുന്നത് എന്നുള്ളതാണ്.
നമ്മുടെ അതെ അതെ ഓണം ആഘോഷിക്കുന്നത്.
എന്തായാലും ഓണം എന്നാലും വിഷു ആയതുപോലെ ആറ്റുകാൽ പൊങ്കാല, ശബരിമലയിലെ കെട്ട് ഇതൊക്കെ തന്നെ അവർ ആഘോഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ, ആഘോഷിക്കുന്നത് അവരുടെ മലയാള തനിമ അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ അവർ മാക്സിമം ശ്രമിക്കാറുണ്ട്.
ഇവിടുന്ന് പോകുമ്പോൾ തന്നെ പെട്ടിയിൽ ഒരു സെറ്റ് മുണ്ടും മുണ്ടും ഒക്കെ ഉണ്ടാവും, ഓണക്കോടിയൊക്കെ ഉണ്ടാകും.
അതെ, മിക്കവാറും അങ്ങനെയാണ് കൊണ്ടുപോകുന്നത്.
തീർച്ചയായിട്ടും നമുക്ക് മറ്റു വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. അതുവരേക്കും നമസ്കാരം.